കാലം തെറ്റിയ മഴ നെൽകർഷകർക്ക് പ്രതിസന്ധി. പരക്കുനി പ്രദേശത്തെ നിരവധി നെൽവയലുകളിൽ വെള്ളം. നെൽ കൊയ്തെടുക്കാൻ കഴിയുന്നില്ലെന്ന് കർഷകർ.
കർഷകർക്ക് വീണ്ടും ഇരുട്ടടിയായി കാലം തെറ്റിയ മഴ. നെൽവയലുകളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നു. സ്വന്തമായും പാട്ടത്തിനെടുത്തുമാണ് പരക്കുനിയിലെ ഒട്ടുമിക്ക കർഷകരും ഇത്തവണ നൂറോളം ഏക്കറിൽ കൃഷിയിറക്കിയത്. ഇന്നലെ പെയ്ത അതിശക്തമായ മഴ ഈ പ്രദേശത്തെ കർഷകർക്ക് ഇരുട്ടടിയായി. അഞ്ചാറ് ദിവസം കഴിഞ്ഞാൽ വിളവെടുക്കാൻ പാകമായ നെല്ലുകളാണ് വയലുകളിലെ വെള്ളത്തിൽ ചാഞ്ഞുകിടക്കുന്നത്. ഇതേ രീതിയിൽ മഴ തുടർന്നാൽ ഒരു മണി നെല്ല് പോലും കിട്ടാതെ വയലുകളിൽ തന്നെ വീണടിയും. ലോണെടുത്തും കടം വാങ്ങിയുമാണ് വിലയിൽ പ്രതീക്ഷ വെച്ച് അധികം ആളുകളും ലോക്ക്ഡൌൺ കാലയളവിൽ നെൽകൃഷിക്ക് ഇറങ്ങിയത്. കാലാവസ്ഥ ചതിച്ചത് കർഷകരുടെ ദുരന്തത്തിലേക്ക് വഴിതെളിക്കുമെന്ന് കർഷകനായ ജോയി പറഞ്ഞു. സർക്കാർ തലത്തിൽ സാമ്പത്തിക സഹായം ലഭിച്ചില്ലെങ്കിൽ കർഷകരുടെ ഇടയിൽ ആത്മഹത്യ വർദ്ധിക്കുമെന്നും ഇദ്ദേഹം പറയുന്നു.
ഇനി മഴ പെയ്താൽ തീർത്ത് പൂർണ്ണമായിട്ടും പോവും. ഇപ്പം നിന്ന് കിട്ടിയാൽ മനുഷ്യൻ കുറേ രക്ഷപ്പെടും. മഴ ഇപ്പോഴും മൂടിക്കെട്ടി നിൽക്കുകയാണ്. ഇന്നലെ രാത്രി ഫുള്ളായിട്ടും മഴയല്ലായിരുന്നോ?
ആ ആ.
ഉം. ഇന്നലെ രാത്രി തോരാത്ത മഴ നേരം മുഴുവൻ പെയ്തു. അതുകൊണ്ട് ഇപ്പം കണ്ടം മൂടി നെല്ലും കതിര് വെള്ളത്തിലായി കിടക്കുകയാണ്. കൊയ്യാറായവർക്ക് കൊയ്യാനും പറ്റുന്നില്ല. കൊയ്യാൻ ആകാത്തവർ അതിലും വലിയ പ്രതിസന്ധി നിൽക്കുന്നു.
Rasheed, Wayanad vision, Panamaram.